മലപ്പുറം പൊന്നാനിയിൽ നിയന്ത്രണം വിട്ട കാർ പുഴയിലേക്ക് മറിഞ്ഞ് അപകടം. വേങ്ങര സ്വദേശികളായ യുവാക്കൾ രക്ഷപ്പെട്ടു. വിശദാംശങ്ങളുമായി സമീർ ബിൻ കരീം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സമീർ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ, ഇന്ന് ഉച്ചക്ക് 1:30 സംഭവിച്ച അപകടത്തിന്റെ CCTV ദൃശ്യമാണിത്. പൊന്നാനി കർമ്മ റോഡിനോട് ചാരിയുള്ള അല്ലെങ്കിൽ ചേർന്നുള്ള പുഴയിലേക്കാണ് ഈ കാർ നിയന്ത്രണം വിട്ട് മറിഞ്ഞിരിക്കുന്നത്. കാറ് ഈ പൊന്നാനി കർമ്മ റോഡിലുള്ള വളവിൽ മുൻഭാഗം ഇങ്ങനെ കുത്തനെ ഈ പുഴയിലേക്ക് നിൽക്കുകയായിരുന്നു എന്നുള്ളതാണ് ഈ നാട്ടുകാർ വ്യക്തമാക്കുന്നത്. നാല് യുവാക്കളാണ്, വേങ്ങര സ്വദേശികളായ നാല് യുവാക്കളാണ് ഈ കാറിൽ ഉണ്ടായിരുന്നത്. ഉടൻ തന്നെ നാട്ടുകാർ ഓടിയെത്തി ഇവരെ പുറത്തെടുത്ത് രക്ഷപ്പെടുത്തുകയായിരുന്നു. അങ്ങനെ അത്ഭുതകരമായാണ് ഈ അപകടത്തിൽ പരിക്കേൽക്കാതെ ഇവർ രക്ഷപ്പെട്ടത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഈ വേലിയേറ്റ സമയമായതിനാൽ പുഴയിൽ വെള്ളം വലിയ രീതിയിൽ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മുങ്ങിപ്പോകുന്ന ഒരു അല്ലെങ്കിൽ ഒഴുകിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ നാട്ടുകാർ വ്യക്തമാക്കുന്നത്. പൊന്നാനിയിൽ നിന്നും സ്വകാര്യ ആവശ്യത്തിനായി പോയ യുവാക്കളാണ് തിരികെ വേങ്ങരയിലേക്ക് മടങ്ങുന്നതിനിടയിൽ കർമ്മ റോഡ് വഴി പോകുമ്പോഴാണ് ഈ കർമ്മ റോഡിൽ വാഹനാപകടം ഉണ്ടാകുന്നത് എന്നതാണ് ഈ നാട്ടുകാർ വ്യക്തമാക്കുന്നത്. രക്ഷപ്പെട്ട യുവാക്കൾ ഇത് തന്നെയാണ് പറയുന്നത്. ഈ കർമ്മ റോഡിൽ നിയന്ത്രണം വിട്ട കാറാണ് ഇത്തരത്തിൽ പുഴയിലേക്ക് മറിഞ്ഞത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. കർമ്മ റോഡ് എന്നാൽ വളരെ നല്ല രീതിയിലുള്ള ഏറ്റവും പുതിയ റോഡാണ്. അതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ വാഹനം ഓടിക്കാൻ കഴിയും. അമിത വേഗതയാണോ ഈ ഒരു അപകടത്തിൽ കാരണം എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. എങ്കിലും യുവാക്കൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടിരിക്കുകയാണ്. കാര്യമായ പരുക്ക് ആർക്കും തന്നെ ഇല്ല എന്നുള്ളതാണ് ഈ രക്ഷപ്പെട്ടവർ തന്നെ വ്യക്തമാക്കുന്നത്. ഉന്മേഷ്.
സമീർ ബിൻ കരീമാണ് വിവരങ്ങൾ നൽകിയത് മലപ്പുറത്ത് നിന്ന്.